എന്നത്തെ പോലെ തന്നെ കൊട്ടയ്ക്ക് എടുത്തിട്ട് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ പുതിയതായിട്ടുണ്ടാവുന്ന പടവലങ്ങ. പക്ഷേ ഇന്ന് ആ വിശേഷം പറയാൻ വേണ്ടി മാത്രമല്ല കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയൊരാളാണ് നിത്യവഴുതിരിങ്ങ. കാരണം ഈ നിത്യവഴുതിരിങ്ങ നമ്മുടെ വീട്ടിലുണ്ടായാലേ ഒരു കറിക്ക് ഒരു കാലത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതെന്തുകൊണ്ടാണെങ്കിൽ ഇത് ചള്ളിൽ പൊട്ടിക്കണം, ദിവസവും പൊട്ടിക്കണം, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന് പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലും നമുക്ക് കുറച്ച് ചാണകപ്പൊടിയോ കുറച്ച് എല്ലുപൊടിയോ അതേപോലെ തന്നെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കഞ്ഞി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ തലയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ പൊട്ടിച്ചാൽ തീരാത്ത അത്ര ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല വേറെ കീടങ്ങളുടെ ശല്യങ്ങളോ ഒന്നും ഈ നിത്യവഴുതിരിങ്ങനെ ബാധിക്കാറില്ല കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് നിത്യവഴുതിരിങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതുകൊണ്ട് തോരനും അതേപോലെ എന്ത് കറി ഉണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. നോൺ വെജൊക്കെ ഇട്ട് ആ രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു നിത്യവഴുതിരിങ്ങ കറിയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നോക്കിയേ, നല്ല എന്താ പറയുക, നമുക്ക് നമ്മുടെ വീട്ടിലൊരു പുതിയൊരു സാധനം ഉണ്ടാക്കി കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷമില്ലേ, അതിന് വേറൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ വേറെയും കുറച്ച് പച്ചക്കറികളൊക്കെ പൊട്ടിക്കാണ്ടായിരുന്നു. ഇന്ന് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷം. ഇനി അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.